ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്റെ ഷൂസിന്റെ, എന്റെ സ്റ്റേഴ്സിന്റെ കാര്യസാണ്.
കാര്യംസാണ്, കാര്യംസാണ്.
അപ്പോൾ ദാ നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ദാ ഈ കവറിലാണുള്ളത്. നമുക്കിത് അൺബോക്സ് ചെയ്യാം.
അപ്പൂസേ വാ, വീഡിയോ എടുക്കണം, വാ വീഡിയോ.
അമ്മ, നമ്മൾ വന്നപ്പോഴേ ഈ വീഡിയോ എടുക്കണം.
ഓ, ഇത് നമ്മൾ തുറന്ന് കാണിക്കുന്നത് ഷൂസ്.
ഷൂസ്. നമുക്ക് ഇട്ട് നോക്കിയാ.
ഇട്ട് നോക്കണ്ട, നമുക്ക് കാണിച്ചാ മതി.
നമുക്ക് കാണിച്ചു കൊടുക്കിയാലോ?
കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
ഇതാണ് ഗൈസ് എന്റെ shoe, school shoe.
School shoe.
കൊള്ളാമോ ഗൈസ്? ഇത് വെച്ചോ. കൊള്ളാമോ ഗൈസ്?
അപ്പൂസിന്റെ കഴിഞ്ഞ തവണത്തെ ഷൂസ് എല്ലാം ചീത്തയായി പോയായിരുന്നു. അപ്പോൾ അതിന് റീയൂസ് ചെയ്യാനായിട്ട് പറ്റൂല. അങ്ങനെ നമ്മൾ പുതിയ ഷൂ വാങ്ങിച്ചു.
പുതിയ ഷൂസ് എനിക്ക് ഫിറ്റ് ആവും.
ആ, പുതിയ ഷൂസ് കറക്റ്റ് ഫിറ്റാണ്. പഴയ ഷൂസ് ഇച്ചിരി നമ്മൾ സ്കൂള് കഴിഞ്ഞ തവണ കഴിഞ്ഞ ഇല്ല, കാര്യം പറയട്ടെ, കഴിഞ്ഞ തവണത്തെ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
എന്റെ ലഞ്ച് ബാഗ് കണ്ട.
അപ്പോൾ അപ്പൂസിന് കുറച്ച് സാധനങ്ങൾ മാത്രമേ നമുക്ക് വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ കുറച്ച് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് ലഞ്ച് ബാഗൊക്കെ കീറിപ്പോയിട്ടാണ്. കഴിഞ്ഞ തവണത്തെ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുടയും റെയിൻ കോട്ടും എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നുണ്ട്. വേറെ ഒന്നും നമ്മൾ ഒരു കുഞ്ഞു ലഞ്ച് ബാഗ് അതിനിങ്ങനെ ഇതായി കുറേ സംഭവമൊക്കെ ക്വാളിറ്റി ഉണ്ട്, റേറ്റും കുറവായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു ഓപ്പണിങ്
അയ്യോ.
അങ്ങനെ കാണിച്ചു.
അങ്ങനെ കാണിക്കണ്ട.
അടയ്ക്കും. പിന്നെ ഇതാ നമ്മളെ ബൈൻഡ് ഇടാനായിട്ട് ഈ രണ്ട് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഒന്ന് ചെറുതും ഒന്ന് വലുതും ആണ്.
അതെ.
ആ, എന്നാ ഇത് നോക്ക്. അതെന്തോന്നാണ്? Pencil box.
ഈ പെൻസിൽ ബോക്സ് വെക്കാനാ.
ആ, കുറച്ച് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് ഇരിക്കുന്നതുകൊണ്ട് ഞാൻ മൂന്നെണ്ണേ വാങ്ങിച്ചോളൂ. ബാക്കി പെൻസിലൊക്കെ ഇവിടെ ഉണ്ട്, ചേട്ടൻ കൊണ്ടുവന്നതുണ്ടായിരുന്നു, നമ്മൾ വാങ്ങിച്ചിട്ടില്ല.
ഇങ്ങനത്തെ ബുക്കിന്റെ കാര്യം.
ഇല്ല, പിന്നെ ദാ കുറച്ച് ക്രാഫ്റ്റ് പേപ്പർ ബാക്കി ഉണ്ടായിരുന്നത് കൊണ്ട് കുറച്ച് വാങ്ങിയതാണ്.
ഇതാണ് ഗൈസ് എന്റെ ബുക്ക്.
പിന്നെ ഇതാ കുറച്ച് ഇത് നമ്മൾ വീട്ടിലെഴുതി പഠിക്കാനായിട്ട് വാങ്ങിയതാണ്. സ്കൂളിൻ്റെ ആവശ്യത്തിനായിട്ടുള്ള ബുക്സൊക്കെ നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേറെ ബുക്സ് ഒന്നും
അമ്മ, അത് വെച്ചോ.
അതുകൊണ്ട് 5 ബുക്ക് എടുത്ത് ഒരു ബുക്ക് ഫ്രീ കിട്ടി.
അമ്മ ഇനി ഒട്ടിക്കണം.
പിന്നെ ദാ ഒരു ഗമ്മും. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ നമ്മൾ വാങ്ങിയത്. പിന്നെ കുപ്പിയൊക്കെ ഞാൻ സ്കൂൾ അടയ്ക്കാറായ സമയത്താണ് അവന് പുതിയത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കുപ്പിയൊന്നും പുതിയത് വാങ്ങിയിട്ടില്ല. അപ്പം നമ്മൾ ഇത്രയൊക്കെ സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. ഷൂ പോളിഷും കൂടെ വാങ്ങിക്കാനായിട്ടുണ്ട്, അത് മറന്നുപോയതാണ്. അപ്പോൾ അപ്പൂസിൻ്റെ പർച്ചേസിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ
ഇത്രയെല്ലാം.
ടാറ്റാ.
ടാറ്റാ.